ഹായ്, അടുത്ത സെഗ്മെൻറ്റ് കഴിഞ്ഞുപോയ സെഗ്മെൻറ്റിൽ ഏത് പ്രായത്തിലാണ് സംഗീതം പാടേണ്ടതെന്നാണ് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ നമ്മൾ തന്നു കഴിഞ്ഞു. ഏത് പ്രായമല്ല പ്രധാനം, നമ്മുടെ ബോധം എപ്പോൾ ആവശ്യപ്പെടുന്നു സംഗീതത്തെ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ ചെറിയ ശ്ലോകം നമ്മുടെ ഭാരതീയരുണ്ടാക്കിയതാണല്ലോ, പക്ഷെ അതിലെ മഹിമ ഈ ഹോൾ വേൾഡ് നമ്മൾ അംഗീകരിക്കേണ്ട അവസ്ഥ സംഗീതത്തിലൂടെയുള്ള, സംഗീതത്തിന് ഭാഷയില്ലല്ലോ. അപ്പോൾ there is no changes to the difference. All the families of human world are only one world. Between the music is equal to everyone. There is no change, difference. അപ്പോൾ നമുക്ക് ഇവിടെ പറയേണ്ട വലിയൊരു കാര്യം, പ്രായം പറഞ്ഞു, സംഗീതത്തിൻ്റെ പാടേണ്ട ശാരീരിക കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്ന ഇതിൻ്റെ കണ്ടിന്യൂറ്റിയാണ്. സംഗീതത്തിൽ നിശബ്ദതയുണ്ടോ? ചലച്ചിത്ര ഗാനങ്ങളിൽ നിശബ്ദതയെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? നിശബ്ദമായ ഇടങ്ങൾ ഒരു കമ്പോസർ എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? അതൊരു വലിയൊരു മനോഭാവമാണ്. നിശബ്ദതയിൽ നിന്നാണ് ഒരു കാര്യത്തെ നമ്മൾക്ക് കൂടുതൽ മനോഹരമായ കാരണങ്ങൾ അടക്കി വെച്ചുകൊണ്ട് ആ കാര്യമാക്കി അവതരിപ്പിക്കാൻ പറ്റുക. അത് ചില പ്രത്യേക പ്രഗത്ഭരായിട്ടുള്ള സംഗീത സംവിധായകർ അതിനുവേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ സംഗീത ഭാഷയിൽ ഒരു പാട്ടുണ്ട്. ഞാനൊരു ചെറിയ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഞാനൊരു സിനിമയ്ക്ക് 2005 പുറത്തിറങ്ങിയ തമിഴ് ചിത്രത്തിന് സംഗീതം നിർവഹിക്കുകയുണ്ടായി. അതിലൊരു പാട്ട് ഞാൻ ചെയ്തത്, ആ പാട്ട് ചെയ്തത് ഗായിക അനുരാധ ശ്രീറാമിനും വേണ്ടിയിട്ടായിരുന്നു. ഈ പാട്ട് പാടിയത് പിന്നീട് മറ്റൊരു ഗായികയായി. എങ്കിലും അതിലെ ഞാനത് നിർമ്മാണം ചെയ്തത് അതിൻ്റെ കഥ കേട്ടപ്പോൾ എൻ്റെ സംവിധായകൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന രീതിയിൽ ഈ വികാരം എത്തിക്കണം. അപ്പം ഞാൻ അദ്ദേഹത്തിനെ പല ഈണങ്ങൾ കേൾപ്പിച്ചു. ആ ഈണങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഈ ഈണത്തെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു. അതൊന്ന് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സ്പെഷ്യാലിറ്റി ആണ് ഞാൻ ഈ നിശബ്ദതയിൽ, സംഗീതത്തിൽ നിശബ്ദതയുണ്ടോ എന്ന് അവതരിപ്പിക്കാൻ എനിക്ക് നിങ്ങളോട് കോൺഫിഡൻ്റായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം. അതായത് അതിലെ ആദ്യത്തെ ഈണം ഇങ്ങനെയാണ്: കാറ്റും തീയാച്ച് മൂച്ചും വെന്താച്ച് നിലവേ செவிകളെ കൊട് നിനൈവ് നെരുപ്പില് സുട്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പോക്ക്. ഇപ്പം ഈ പോക്കിലെല്ലാം ഒരു ശബ്ദം നമ്മൾ ഉണ്ടായിക്കഴിഞ്ഞതിന് ശേഷം ഒരു ശബ്ദം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഈ കുറഞ്ഞു വരുന്ന ഇടങ്ങൾ ആ സൈലൻസ് കീപ്പ് ചെയ്തിട്ടുള്ള പാട്ടുകളാണ്. മനസ്സിലായോ? ഇപ്പോൾ നിശബ്ദത എത്രത്തോളം ഒരു ഗാന നിർമ്മാണത്തിന് പ്രാധാന്യവൽക്കരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് സോ എവിടെയാണോ നിശബ്ദതയുള്ളത് അവിടെ ശബ്ദമുണ്ട്, എവിടെയാണോ ശബ്ദമുള്ളത് അവിടെ നിശബ്ദതയുണ്ട്. ഇത് രണ്ടും കൂടെ കൂടിച്ചേരുന്നതാണ് അതിൻ്റെ ഒരു മനോഹരമായ കല, ആവിഷ്കാരം. ഈ സിദ്ധാന്തപ്രകാരം വേണം നമ്മൾ ഓരോ വ്യക്തികളും സംഗീതം പഠിക്കാൻ ഇരിക്കാൻ. സെലക്ട് ചെയ്യുന്ന ഗാനങ്ങൾ ഏവയോ, നമ്മൾ എടുക്കുന്ന പാട്ടുകൾ ഏതുമായിക്കോട്ടെ, അതിൽ നിശബ്ദതയുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം. അതിന് ഈ സ്ട്രക്ചർ പ്രകാരം silence, where is the silence situated in that particular song, ഇത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാകുന്നു. അത് വെറുതെ കണ്ടുപിടിച്ചിട്ട് കാര്യമില്ല. ആർട്ടിസ്റ്റിക്കലി ഒരു ദാഹം നമുക്ക് വേണം. ആ ദാഹം ഉണ്ടെങ്കിലേ നമുക്ക് ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം, ഡേസി ഡേസി എന്ന് പറയുന്ന ഭയങ്കര ഫീലാണ് ആ പാട്ട് പാടുന്നത്. ആ ഫീല് നമുക്ക് വരിക എന്ന് പറയുന്നത്, the feel arriving where are the situation is there, it is the silence is there. അപ്പോൾ സൈലൻസിനെ നമ്മൾ വരുന്ന വഴി ഒഴുകി ഇങ്ങനെ വരുന്ന പടർന്നു കയറുന്നത് എങ്ങനെ? അപ്പോൾ പകർന്ന് കൊടുക്കേണ്ടതാണ് ആര്? സംഗീത സംവിധായകൻ. ആർക്ക്? പ്രേക്ഷകർ. ഏത് പ്രേക്ഷകർക്ക്? സംഗീത പ്രേക്ഷകർക്ക്. അതുമാത്രമല്ല, പ്രേക്ഷകർ മാത്രമല്ലല്ലോ പ്രേക്ഷകർ, സംഗീതം ആസ്വദിക്കുന്നവർ മാത്രമല്ല പ്രേക്ഷകർ, സംഗീതം ആ പാടാൻ കഴിവ് പ്രകടിപ്പിക്കുന്നവർക്ക് പാടാനായിട്ടുള്ള ആ ഫോമിലേക്ക് ഏവരെ എത്തിക്കുക എന്നും കൂടെ ആ സംഗീത സംവിധായകന് ബാധ്യതയുണ്ട്. അത് പഠിക്കേണ്ട ആൾക്കാർക്കും ഈ വികാരത്തിൻ്റെ ഭാഷയുടെ അകത്തളങ്ങൾ പോയി കണ്ടുപിടിച്ച മുത്തുകളെ തിരഞ്ഞെടുത്ത് ആ പവിഴവും മറ്റുള്ള മരതകവും ആക്കി മാറ്റുന്നൊരു പ്രോസസ്സാണ് വിദ്യാർത്ഥിയുടേത്. അപ്പം പാട്ട് പഠിക്കേണ്ട ഒരാൾ വെറുതെ നമ്മൾ ആ പാട്ടിനെ പഠിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? വെറുതെ നമ്മളൊരു കാര്യത്തെ ഇച്ഛിക്കാൻ പാടില്ല എന്ന് മനസ്സിലായില്ലേ? വെറുതെ ആരോടും നമ്മളൊരു കാര്യം അവതരിപ്പിക്കുമ്പോൾ വെറുതെ അവതരിപ്പിക്കാൻ പാടില്ല എന്നുള്ളതും നമുക്ക് ആറ്റിറ്റ്യൂഡ് കിട്ടിയില്ലേ? ഇപ്പം ഈ ഒരു പറയാതെ പറയുന്ന കഴിവുകൾ സംഗീതത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മുടെ തമിഴ് സിനിമാ ഗാന ശാഖയിൽ എത്ര എത്ര മനോഹരമായ ഗാനങ്ങളാണ് ഇളയരാജ സാർ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്, MS Viswanathan sir ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര പാട്ടുകൾ അവിടെ സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ മലയാളത്തിൽ, തമിഴ് സിനിമാ ഗാന ശാഖയിൽ, ഹിന്ദി സിനിമാ ശാഖയിൽ, തെലുങ്ക് കന്നഡ സിനിമാ ശാഖയിൽ ഒക്കെ. ഹിന്ദിയിൽ എനിക്കൊരു വളരെ ഒരു പ്രിയപ്പെട്ട ഒരു ഗാനമാണ് ഊർജസ്വലതയുടെ പര്യായപദമായിട്ടുള്ള കിഷോർ കുമാർ പാടിയൊരു പാട്ട്. ഈ പാട്ട് നാം പാടുമ്പോൾ ഒരു പ്രത്യേക എനർജിയാണ്. അപ്പം അദ്ദേഹം പാടുന്ന വേദിയിലൊക്കെ ഞാൻ ആ പാട്ട് കണ്ടിട്ടുണ്ട്. പല ഇപ്പോൾ ഒരു all India, whole the world, all India ഞാൻ ആ പാട്ടിങ്ങനെ കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പല ആൾക്കാരും ഇങ്ങനെ പാടുമ്പോൾ അവർക്കൊക്കെ എന്താണ് ഇത്രയും പ്രത്യേകത, എത്രയും എനർജി വരുന്നത് എവിടെ നിന്നാണ്? ആ പാട്ട് ഇതാണ്. ഗാനമേളകളിലൂടെയാണ് ഞാനത് കേട്ടിട്ടുള്ളത് കൂടുതലും. അപ്പം ഇതിൻ്റെ ഈ മ്യൂസിക് വരുന്ന വഴി മുസാഫിർ കണ്ട ഇങ്ങനെ എടുത്തു വെച്ചേക്കാണ്. ഹൂ യാരോ നാ ഘർ ഹൈ നാ ഠിക്കാനാ ഹേ. അപ്പൊ ഈ പാട്ട് പാടി നമ്മൾ ആ പൊസിഷൻ അങ്ങോട്ട് വന്ന് കഴിയുമ്പോൾ തന്നെ ഒരു വലിയൊരു ഫീൽ ആ പ്രേക്ഷകർക്ക് മുഴുവൻ അങ്ങോട്ട് കൊടുക്കുകയാണ് ഈ പാട്ടുകാരൻ. അപ്പം വിതറുന്ന പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ആ ഫീല് മുസാഫിർ, ഇത് നമ്മൾ ആ പാട്ടിൻ്റെ അകത്തളത്തിലെ ആത്മാവിനെ ആത്മീയപരമായിട്ടല്ല, സൈലൻ്റ്ലിയാണ് നമ്മളതിനെ ടച്ച് ചെയ്യുന്നത്. ഓരോ റെസ്റ്റിംഗ് പോയിന്റ്സിൽ നിന്നും പിക്കപ്പ് ചെയ്യുന്ന ഒരിടം സൈലൻ്റാണ്. വട്ടക്കെട്ടിങ് മുസാഫ് ഇങ്ങനെ എടുക്കുന്ന ആ ഭാഗത്തുനിന്ന് നമ്മൾ റെഡിയാവാണ്. സൈലൻസിനെ നമ്മൾ പിക്ക് ചെയ്യാണ് അവിടെ ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു ഗാനമുണ്ട്, മേരെ സപ്നോ കി റാണി കബ് ആയേഗി തൂ, ആയേ റുക്ക് മസ്താനി കബ് ആയേഗി തൂ, ബീതി ജായ സിന്ദഗാനി കബ് ആയേഗി തൂ. അവിടെ ഈ പൊസിഷൻസിലെല്ലാം ചെന്നിട്ടൊരു സ്റ്റോപ്പിംഗ് പോയിന്റ് ഇട്ടിട്ടുണ്ട്. ഈ സ്റ്റോപ്പിംഗ് പോയിന്റിൻ്റെ ആഫ്റ്റർ സൈലൻസ് ആണ്. മനസ്സിലായോ? മീറ്റർ ബൈ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പാട്ട് തുടങ്ങി ഓരോ അക്ഷരവും മനസ്സിലാക്കി അതിനെ ട്യൂണിങ് ചെയ്ത് എന്താണ് what is tune എന്നുള്ളതാണ് നമ്മൾ അടുത്ത സെഗ്മെൻറ്റ്. സൈലൻസിലൂടെ നമ്മൾ ട്യൂണിങ്ങിലേക്ക് പോവുക. സൈലൻസ് ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. സൈലൻസിനെ നമ്മൾ എങ്ങനെ നിരീക്ഷിക്കണം? എന്ത് ഇപ്പോൾ ഒരു മലയാള ഗാനമുണ്ട്, അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ, ആ പാട്ടിൻ്റെ ആ ഒരു ഡൈനാമിക്കലി വന്ന ഇറങ്ങുന്ന സൈലൻറ്റ്, ഈ പാട്ട് നമ്മൾ ഇങ്ങനെ ആന്തോളിച്ച് താലോലിച്ച് ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ പൊറക്കുന്നതും ഇരിക്കുന്നതും, നമുക്കൊരു സ്ഥലത്ത് പോയി ഇരുന്നു വേണമെങ്കിൽ നമുക്കൊന്ന് മൂളാം.
കണ്ട ഈ മൂളല് നമുക്ക് ആ പാട്ടിൻ്റെ ബോഡിയിൽ നിറച്ചും സൈലൻസ് ഉള്ളതുകൊണ്ടാണ് മൂളൽ തോന്നണേ. അതുപോലെ ദേവി ആത്മരാഗമേകാൻ, അവിടെ അതിൻ്റെ ബോഡിയിലൂടെയാണ് സൈലൻസ് കമ്പോസർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഒരു മധുരക്കിനാവിൽ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാകെ ഉലഞ്ഞൊരു നീ. ഈ ഒരു പോക്കിലും ഈ നിശബ്ദതകളുടെ വലിയൊരു ഒരു വലിയൊരു ഒഴുക്കാണ് അതിൻ്റെ അകത്തുള്ളത്. നിശബ്ദതകളുടെ ഒരു മാല. ഇപ്പം ഈ കമ്പോസ് ചെയ്തിരിക്കുന്ന മാന്ത്രികരായിട്ടുള്ള സംഗീത സംവിധായകർ, ഇപ്പോൾ ശ്യാം സാർ എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഡയറക്ടറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടാണ് വൈശാഖസന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതന്നധര കാന്തിയോ. ഈ ഓരോ റെസ്റ്റിംഗ് പോയിന്റ്സിലും മാന്ത്രികപരമായിട്ടുള്ള സൈലൻ്റാണ് അതിൻ്റെ അകത്ത്. ഈ സൈലൻ്റ് എങ്ങനെ അത് വന്നു എന്നുള്ളതാണ് പ്രകൃതിയുടെ ഇടപെടലുകൾ. ഒരു സംഗീത ആശയബോധം നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം അതിൻ്റെ നിർമ്മാണ പ്രവൃത്തിയിൽ ഇരിക്കുന്ന നിമിഷം മുതൽ ആ പക്കമേളക്കാരെയും മുഴുവനും അത് ക്രോഡീകരിച്ചുകൊണ്ട് അതിൻ്റെ ഘടന നിർവഹിച്ചുകൊണ്ട് സമയാസമയം ഇടേണ്ട ശബ്ദങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അദ്ദേഹം അത് നിയന്ത്രിക്കുമ്പോൾ ഗായകർ സ്റ്റുഡിയോയിൽ പാടുന്ന സമയത്ത് ദാസേട്ടൻ ആ പാട്ട് സ്റ്റുഡിയോ മുറിയിൽ കൺസോളിൽ കയറിയിട്ട് പാടുന്ന സമയത്ത് അന്ന് കറക്റ്റ് കൃത്യമായി പാടി തീർക്കുകയാണ് ചെയ്യുന്നത്. പാട്ട് തുടങ്ങി there is no stop. പാട്ട് പാടി തുടങ്ങിയ ഒറ്റയടിക്ക് പാട്ട് പാടി തീർത്ത് തിരിച്ച് വന്നേക്കണം, ഇല്ലെങ്കിൽ ആ റോള് പോകും. ആ ടേപ്പിൻ്റെ റീല്, ആ റോള് മുഴുവനും വേസ്റ്റായി. അപ്പോൾ അത്രയും എഫർട്ടിൽ നമ്മളതിനെ നിരീക്ഷിക്കുന്ന കാലഘട്ടത്തിൽ സൈലൻസ് സംഗീത സംവിധായകർ വിദഗ്ധമായിട്ട് ഓരോ പാട്ടിനുള്ളിൽ കയറ്റിയിരിക്കുന്നത് എന്തുമാത്രം ശ്രദ്ധയോടെയാണ് ആ ഗായകരും ആ പക്കമേളക്കാരും സൗണ്ട് എൻജിനീയർ ഇത് നിയന്ത്രിക്കുന്ന അവരും എത്രത്തോളം ശ്രദ്ധയോടെയാണ് നിശബ്ദതയെ കൈകാര്യം ചെയ്തിരിക്കുന്നത്, നിശബ്ദതയെ ശരിക്കും പിടിച്ചിരിക്കുന്നത്. ഈ നിശബ്ദതയെ അതിൽ നിശബ്ദതയുണ്ട്. ചില ആൾക്കാരുടെ മുഖത്തുള്ളത് റെസ്പെക്റ്റാണ്. ആ പകർന്നു കൊടുക്കേണ്ടത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, അത് അനുഭവിച്ചറിയേണ്ടതാണ്. പഞ്ചസാരയുടെ മധുരം നമുക്ക് പറയാൻ പറ്റില്ല, അമ്പലപ്പുഴ പായസത്തിൻ്റെ മധുരം നമുക്ക് പറയാൻ പറ്റത്തില്ല, തേനിൻ്റെ മാധുര്യം നമുക്ക് പറയാൻ പറ്റില്ല. എന്ന ഒരുമ, ഈ യൂണിറ്റി ആ സ്റ്റുഡിയോ റൂമിലുള്ളിൽ സംഗീത സംവിധായകർ, അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മറ്റുള്ള പക്കമേളത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന സകല ആർട്ടിസ്റ്റുകൾ, പ്രൊഡ്യൂസേഴ്സ്, എൻജിനീയേഴ്സ് ഒറ്റ മനസ്സോടെയാണ് ആ മുറിയിലിരിക്കുന്നത്. അവർ പകർന്നാടുകയാണ്, അവരെല്ലാവരും ഒന്നായി മാറുകയാണ്. എന്താണതിൻ്റെ കാരണം? എന്താണ് അതിൻ്റെ കാരണം? അത്രയും പ്രാധാന്യമുണ്ട് നിശബ്ദതയ്ക്ക്. എന്താണപ്പോൾ പകർന്നാടുന്നത്? എന്തിനെയാണ് പകർന്നാട്ടുന്നത്? ഒരു പാട്ടിൽ സംഗീത ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കുന്നത് പകരുക. നമ്മളൊരു ഒന്നിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടതെന്തോ അത് പകർന്ന് കിട്ടണം. ഗുരു ശിഷ്യബന്ധം പോലെ തന്നെ പകർന്ന് മിണ്ടാണ്ട് മൗനത്തിലിരുന്നാൽ മതി. ഗുരുവിൻ്റെ കയ്യിലുള്ളത് ശിഷ്യന് കൊടുക്കണമെങ്കിൽ ഗുരു ശിഷ്യനത് മനസ്സിൽ ഗുരു എനിക്കത് തരണം, അപ്പം അവനതറിയാണ്ട് വന്ന് വീഴും. ആ ആവശ്യബോധം ടെക്നിക്കലി ഉള്ള വേർഡാണ് സൈലൻസ്, നിശബ്ദത. അപ്പം നിശബ്ദത നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരു പാട്ട് പാടുന്ന സമയത്ത് നിശബ്ദത എവിടെയെല്ലാം ഉണ്ടോ അത് നന്നായിട്ട് നിരീക്ഷിച്ചത് മാർക്ക് ചെയ്യണം. പാട്ട് എഴുതിയെടുക്കുന്ന സമയത്ത് ആ പാട്ടിൻ്റെ അടിയിൽ നിശബ്ദത എവിടെയെല്ലാം ഉണ്ടോ it is നിശബ്ദത, സൈലൻസ് എന്ന് മാർക്ക് ചെയ്ത് പോകണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഓരോ സെഗ്മെൻറ്റ്, ബ്രീത്ത്, ഡൈനാമിക്, ഇപ്പോൾ അതേ പറഞ്ഞു നിശബ്ദത. അപ്പോൾ നിശബ്ദത നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. All the best. Thank you.